ആചാരവും അനുഷ്ഠാനവും ഐതിഹ്യവും വിശ്വാസവും ഇഴചേർന്ന് കിടക്കുന്ന മലയാളക്കരയുടെ ആഘോഷമാണ് ഓണം. രാമാവതാരത്തിൽ നിന്നും വാമനാവതാരത്തിലേക്കും കൃഷ്ണാവതാരത്തിലേക്കുമുള്ള ദൂരമാണ് മലയാളിക്ക് കർക്കിടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്കുള്ളത്. മുത്തിയും ചോഴിയും ഓണത്താറും ഓണപ്പൊട്ടനും മാതേവരും ചിങ്ങവെയിലിന്റെ കൈപിടിച്ച് പടികടന്നു വരുന്ന ഐശ്വര്യ സമൃദ്ധിയുടെ ഓണക്കാലം കേവലം സ്മൃതിയായി മൺമറഞ്ഞു പോകാതിരിക്കാൻ ഇനിയുള്ള കാലം നാം ജാഗ്രതപ്പെട്ടേ മതിയാകൂ. ഓണത്തിന്റെ രണ്ടാം ദിവസമാണ് ചിത്തിര ദിനം. തുമ്പപ്പൂ, തുളസിപ്പൂ, തൊട്ടാവാടിപ്പൂ, മുക്കുറ്റിപ്പൂ, കൊങ്ങിണി, വാഴക്കൂമ്പ്, ഇലകൾ, ഫലങ്ങൾ തുടങ്ങി പ്രകൃതിയിലുള്ളതെല്ലാം പൂക്കളിൽ സ്ഥാനം പിടിക്കാറുള്ളവയാണ്. പൂവിടുന്നതിനുമുണ്ട് ചില ചിട്ടവട്ടങ്ങൾ. അതിന് പ്രാദേശികമായി ചില മാറ്റങ്ങൾ ഉണ്ടാകാം. ചിത്തിര ദിനത്തിൽ മറ്റു പൂക്കൾ ഉപയോഗിച്ച് രണ്ടാമത്തെ വട്ടമിട്ട് പൂക്കളത്തിന്റെ വലിപ്പം കൂട്ടുന്നു. അത്തം നാളിൽ നിന്നും ചിത്തിരയിലേക്ക് എത്തുമ്പോൾ തന്നെ പൂക്കളം വലുതാകാൻ ആരംഭിക്കുകയായി. നിലവിളക്ക് കൊളുത്തി ഗണപതിക്ക് വെച്ചാണ് ചാണകമെഴുകിയ തറയിൽ പൂക്കളമിടാൻ ആരംഭിക്കുന്നത്. തുമ്പപ്പൂ ഇട്ടാണ് പൂവിടാൻ തുടങ്ങേണ്ടത്. ആദ്യ 2 ദിവസം തുമ്പപ്പൂവും തുളസിയുമാണ് ഇടുന്നത്. വിശ്വാസമനുസരിച്ച് അത്തത്തിന് ഒരു കളം പൂവും ചിത്തിരയ്ക്ക് 2 കളം പൂവുമാണ് ഇടാറുള്ളത്. ഓണാഘോഷത്തിന്റെ ആരംഭത്തോടെ വീടും പരിസരവും വൃത്തിയാക്കാൻ തുടങ്ങുക എന്നത് കേരളത്തിന്റെ പതിവ് കാഴ്ചയാണ്. ഓണാഘോഷത്തിന്റെ രണ്ടാം ദിവസം കേരളത്തിലെ ജനങ്ങൾ തങ്ങളുടെ വീടുകൾ വൃത്തിയാക്കുവാനുള്ള ചുമതല ഏറ്റെടുക്കുന്നു. വീടും വൃത്തിയാക്കി പറമ്പ് ചെത്തിയൊരുക്കി മാവേലി മന്നനെ വരവേൽക്കാൻ മലയാളികൾ തയ്യാറെടുക്കുന്ന ദിവസമാണ് ചിത്തിരയെ കണക്കാക്കി വരുന്നത്. അപ്രതീക്ഷിതമായി ഉണ്ടായ മഴ ശമിച്ചിട്ടില്ലാത്തതും അന്തരീക്ഷത്തിലേക്ക് സൂര്യപ്രകാശം കൂടുതലെത്താത്തതും തൊടി വൃത്തിയാക്കുന്നതിന് വെല്ലുവിളിയായിട്ടുണ്ട്. അന്തരീക്ഷത്തിലെ ഈർപ്പം കുറയുന്നതോടെ ചവറുകളെല്ലാം കൂട്ടിയിട്ട് തീയിട്ടും പച്ചപ്പുല്ലുകൾ ചെത്തി വൃത്തിയാക്കുന്നതുമായ എല്ലാ ജോലികളിലേക്കും ഗ്രാമീണ കേരളം കടക്കുന്ന സമയമാണിത്. വീടുകൾ കേന്ദ്രീകരിച്ച് പരമ്പരാഗതമായി നിരവധി പലഹാരങ്ങൾ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങുന്ന സമയമാണ് ചിത്തിര. അതിനാൽ തന്നെ വലിയ പാത്രങ്ങളും തട്ടിൻപുറത്തെ കുട്ടകളുമടക്കമെടുത്ത് വെയിലത്ത് വെക്കുകയും വൃത്തിയാക്കുകയും ചെയ്യുക എന്നത് പ്രധാന ജോലിയാണ്. ഒരു കാലത്ത് ഇതിനായി തന്നെ ദിവസങ്ങൾ മാറ്റിവെച്ചിരുന്നു. മുറം ചാണകം മെഴുകി ഉണക്കി വെക്കാൻ നല്ല വെയിൽ വരാൻ കാത്തിരിക്കുമായിരുന്നു. വിവിധ തരം ഉപ്പേരികൾ ഒരു കാലത്ത് വീടുകളിൽ എല്ലാവരും ചേർന്നാണ് ചെയ്തിരുന്നത്. ഇന്ന് വലിയൊരു ശതമാനം അത്തരം ജോലികളെല്ലാം കച്ചവടക്കാരിലേക്ക് ഒതുങ്ങിക്കഴിഞ്ഞു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.